Question number 1.
രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം വിശദീകരിക്കുന്നത് എന്ത്? ഉത്തരം: ബോവാസിന്റെ വയലിലെ വിളവെടുപ്പിന് ശേഷമുള്ള സംഭവങ്ങൾ.
Question number 2. രൂത്തിനെയും ഓർപ്പായെയും താൻ തന്റെ ഭർത്താവിന്റെ വീട്ടിൽ പോയി വിശ്രാമം പ്രാപിക്കേണ്ടതിന് യഹോവ നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ എന്ന് ആശംസിച്ചത് ആര്? ഉത്തരം നവോമി. ക്വസ്റ്റ്യൻ നമ്പർ 3. രൂത്തിനും ഓർപ്പായ്ക്കും താൻ തന്റെ ഭർത്താവിന്റെ വീട്ടിൽ പോയി വിശ്രാമം പ്രാപിക്കേണ്ടതിന് യഹോവ നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ എന്ന് നവോമി ആശംസിച്ചതായി കാണുന്ന വേദഭാഗം ഏത്? ഉത്തരം രൂത്ത് ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ 4. നവോമി രൂത്തിന്റെ രക്ഷയും വീണ്ടെടുപ്പും ഉറപ്പുവരുത്തിയത് എങ്ങനെ? ഉത്തരം: നവോമി ബേത്ലഹേമിൽ തിരികെ വന്നപ്പോൾ മോവാബ്യ വയലുകളിലേക്ക് തിരിഞ്ഞു നോക്കാതെ യഥാർത്ഥ വിശ്രമസ്ഥലം തന്റെ മരുമകൾ രൂത്തിന് വേണ്ടി തിരഞ്ഞു കണ്ടെത്തി അവളുടെ രക്ഷയും വീണ്ടെടുപ്പും ഉറപ്പുവരുത്തി. ക്വസ്റ്റ്യൻ നമ്പർ 5. നവോമി തന്റെ മരുമകൾ രൂത്തിന് യഥാർത്ഥ വിശ്രമസ്ഥലം തിരഞ്ഞു കണ്ടെത്തി എന്ത് ഉറപ്പാണ് വരുത്തിയത്? രൂത്തിന്റെ രക്ഷയും വീണ്ടെടുപ്പും. ക്വസ്റ്റ്യൻ നമ്പർ 6. മരുമകൾക്ക് വേണ്ടി വിവാഹാലോചന നടത്തിയ അമ്മാവിയമ്മ ആര്? ഉത്തരം നവോമി. ക്വസ്റ്റ്യൻ നമ്പർ 7. രൂത്തിന്റെ രണ്ടാം വിവാഹം നിശ്ചയിക്കുന്നത് ആര്? ഉത്തരം അമ്മാവിയമ്മയായ നവോമി. ക്വസ്റ്റ്യൻ നമ്പർ 8. തൂറ്റുക എന്നാൽ അർത്ഥമാക്കുന്നത് എന്ത്? ഉത്തരം പാറ്റുക. ക്വസ്റ്റ്യൻ നമ്പർ 9. പരിശുദ്ധ മാമോദീസ സ്വീകരിച്ച വിശ്വാസികളായ നമ്മെ നമ്മുടെ ജീവിതത്തിൽ തൂറ്റുന്ന രണ്ട് വ്യക്തികൾ ആരെല്ലാം? ഉത്തരം ഒന്നാമത്തേതാണ് സാത്താൻ, രണ്ടാമത്തേത് കർത്താവ്. ക്വസ്റ്റ്യൻ നമ്പർ 10. കാറ്റ് എന്തിന്റെ അടയാളമാണ്? ഉത്തരം പരിശുദ്ധാത്മാവിന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 11. പതിരിനെ മാറ്റി നല്ലതിനെ എങ്ങനെ സംരക്ഷിക്കുവാനാണ് ആഹ്വാനം ചെയ്യുന്നത്? ഉത്തരം പരിശുദ്ധാത്മാ നിറവിൽ പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 12. വിശ്രമ സ്ഥലം എന്നത് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം വിവാഹം കഴിഞ്ഞ് ലഭിക്കുന്ന സുരക്ഷിതത്വത്തെ.
ക്വസ്റ്റ്യൻ നമ്പർ 13, രൂത്ത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് മെതിക്കളത്തിലേക്ക് പോയത്? ഉത്തരം നവോമിയുടെ നിർദ്ദേശപ്രകാരം. ക്വസ്റ്റ്യൻ നമ്പർ 14, നവോമിയുടെ നിർദ്ദേശപ്രകാരം മെതിക്കളത്തിലെത്തിയ രൂത്ത് കിടന്നത് എവിടെ? ഉത്തരം ബോവാസ് കിടക്കുന്ന സ്ഥലത്ത് ചെന്ന് അവന്റെ കാലിലുള്ള പുതപ്പ് നീക്കി അവന്റെ കാൽക്കൽ കിടന്നു. ക്വസ്റ്റ്യൻ നമ്പർ 15, രൂത്ത് നവോമിയുടെ നിർദ്ദേശം അനുസരിക്കുന്നതിലൂടെ സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം ബോവാസിനെ തന്നെ അവളുടെ ഭർത്താവായി സ്വീകരിക്കുന്നതിന് തനിക്ക് വിരോധമില്ല എന്ന സൂചന. ക്വസ്റ്റ്യൻ നമ്പർ 16, രൂത്തിന്റെ അപേക്ഷ വിവാഹത്തിനുള്ള അവളുടെ സമ്മതം കൂടിയാണെന്ന് വിവക്ഷിക്കപ്പെടുന്ന വേദഭാഗം ഏത്? ഉത്തരം രൂത്ത് അധ്യായം 3 വാക്യം 9. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയന്റെ മേൽ ഇടേണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ. ക്വസ്റ്റ്യൻ നമ്പർ 17, രൂത്ത് 3-ാം അധ്യായം 9-ാം വാക്യത്തിലെ രൂത്തിന്റെ അപേക്ഷ വിവക്ഷിക്കപ്പെടുന്നത് എന്ത്? ഉത്തരം വിവാഹത്തിനുള്ള അവളുടെ സമ്മതമാണ്. ക്വസ്റ്റ്യൻ നമ്പർ 18, ബോവാസ് രൂത്തിന് പ്രത്യാശ നൽകിയ ശേഷം നവോമിക്ക് സമ്മാനമായി കൊടുത്തുവിട്ടത് എന്ത്? ഉത്തരം ആറിടങ്ങഴി യവം. ക്വസ്റ്റ്യൻ നമ്പർ 19, യവത്തിന്റെ സമ്മാനം എന്തിന്റെ വാഗ്ദാനമാണ്? ഉത്തരം രൂത്തിന്റെ വീണ്ടെടുപ്പ് നടക്കും എന്ന വാഗ്ദാനം. ക്വസ്റ്റ്യൻ നമ്പർ 20, 6 എന്ന സംഖ്യ എന്തിന്റെ അടയാളമാണ്? ഉത്തരം 6 എന്ന സംഖ്യ പൂർണ്ണമാകാത്തതും വാഗ്ദാനം പാലിക്കുന്നതോടുകൂടി പൂർണ്ണമാകുമെന്ന ഉറപ്പിന്റെ അടയാളമാണ്. Thank you.